നേന്ത്രക്കായക്ക് കുത്തനെ വിലയിടിയുന്നു, വാഴ കർഷകർ പ്രതിസന്ധിയിൽ. വി എഫ് പി സി കെയുടെ കീഴിലുള്ള പരിയാരം സ്വാശ്രയ കർഷക സമിതിയിലെ എഴുന്നൂറോളം കർഷകർക്കാണ് വിലയിടിച്ചിൽ ദുരിതമായി മാറുന്നത്. തിങ്കളാഴ്ച നടന്ന സമിതിയുടെ ചന്തയിൽ കിലോയ്ക്ക് ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് രൂപ വരെയായിരുന്നു വില.
ഒരു ഒറ്റ കൊല ഇരുപത് രൂപ, ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തൊന്ന്, അറിയില്ലുണ്ടാ? ഇരുപത്തൊന്ന്, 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 ഇരുപത്തൊന്ന് രൂപക്ക്.
കായയ്ക്ക് വിലയിടിഞ്ഞതോടെ ലോണെടുത്തും മറ്റും കൃഷിയിറക്കിയ കർഷകർ ദുരിതത്തിലായിരിക്കുകയാണ്. ഓണത്തിന് മുമ്പ് കിലോയ്ക്ക് അമ്പത്തഞ്ച് മുതൽ അറുപത് രൂപ വരെയുണ്ടായിരുന്ന നേന്ത്രക്കായയ്ക്ക് ഓണക്കാലത്ത് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് രൂപയായി കുറഞ്ഞു. ഇതാണിപ്പോൾ ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് താഴെയായത്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നും വിലക്കുറവിൽ കായ എത്തുന്നതാണ് നാടൻ കായയുടെ വിലയിടിയാൻ കാരണമായി പറയുന്നത്. അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നേന്ത്രക്കായ കിലോയ്ക്ക് പതിനെട്ട് രൂപയാണ് മൊത്തക്കച്ചവടക്കാർ വാങ്ങുന്നത്. കായ വറുക്കുന്നതിനായി വ്യാപാരികൾ വില കുറവുള്ള അയൽ സംസ്ഥാന കായയാണ് എടുക്കുന്നത്. ഇതൊക്കെയാണ് നാടൻ കായയ്ക്ക് ഡിമാൻഡ് ഇല്ലാതാകുന്നത്. കായയ്ക്ക് ഏകീകൃത വിലയാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം.